ഇർഫാനെ, രാവിലെ ഭക്ഷണം എടുത്തോണ്ട് വെച്ചിട്ട് ഇതൊന്നും കഴിക്കാണ്ട് ഇവൻ ഇതെവിടെയാ പോയേ? ഭക്ഷണം കൊടുക്കായിട്ട് ഓൻ മെലിഞ്ഞിട്ട് നാട്ടുകാർ എന്നോട് ചോദിക്കുന്നു, ഇതെന്താ ഓനിക്ക് ഭക്ഷണമൊന്നും കൊടുക്കില്ലേ, ഉള്ളതെല്ലാം ഞാൻ തിന്നുന്ന പോലെയാന്ന്. ഓനെവിടെയാ പോയിനി രാവിലെ തന്നെ?
ഞാൻ കണ്ടില്ല, അവിടെ
ഇവനെ ട്യൂഷൻ എങ്ങാനും അയക്കണം. നിങ്ങൾ ഇത് കാണുന്നുണ്ടോ? നിലം ഞാൻ രാവിലെ അടിച്ചുവാരി വൃത്തിയാക്കി ഇട്ടതാ. പേപ്പർ കഷ്ണം മുറിച്ചിട്ടിട്ടുണ്ടാ. ഇവനെ ഈ ലീവിന് ഇങ്ങനെ വിട്ടാ പറ്റൂല, അവനെ എവിടെയെങ്കിലും ട്യൂഷൻ അയക്കണം.
എന്ത് കച്ചറാക്കിനെന്ന് പറയുന്നത്? ഒരു മൂന്നാല് കഷ്ണം പേപ്പറല്ലേ, അതങ്ങ് പെറുക്കി കളഞ്ഞാ പോരെ? ഇതിനാ ഇത്ര പാട് ഒച്ചപ്പാടാക്കുന്നീ?
ആ, നിങ്ങളിങ്ങനെ എല്ലാം നിസ്സാരാക്കി എടുത്തോ. സമയം 12 മണിയായില്ലേ, ഓൻ ഇനിയും ഫുഡ് കഴിച്ചാ?
എന്താ വരുന്നു? കണ്ട, ഓൻ കച്ചറാക്കി ഓൻ തന്നെ ക്ലീൻ ആക്കിയില്ലേ? എനിക്ക് സമാധാനമായില്ലേ ഇപ്പോ?
ഉമ്മ, ഒന്നിങ്ങ് വാ.
നീ മര്യാദയ്ക്ക് ഭക്ഷണം കഴിച്ചോട്ടെ. ഭക്ഷണം കഴിക്കുകയില്ല, പഠിക്കുകയില്ല ഒരക്ഷരം.
ഒന്നിങ്ങ് വാ, ഒരു കാര്യം കാണിച്ചു തരാനാ.
എന്തെന്നാന്ന്?
ഇങ്ങ് വാ. ഇങ്ങ് വാ.
ഇതെന്നാടാ?
അതെല്ലാം കാണിച്ചു തരാം. ഹാപ്പി ബർത്ത്ഡേ ഉമ്മ.
ഇന്നെന്റെ ബർത്ത്ഡേയാ? ഇന്നേതാ ഡേറ്റ്?
ഇന്ന് മെയ് 17.
എടാ, എനക്ക് ഓർമ്മയുണ്ടായിട്ടില്ല. റഫീഖ, ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് ഓർമ്മയുണ്ടാ? ഇന്ന് എന്റെ ബർത്ത്ഡേ, എന്റെ മോൻ ഓർമ്മ.
ഞാൻ ഈ തിരക്കിന്റെ ഇടയിൽ ഞാൻ മറന്നു കേട്ടാ.
നീ ഇതുണ്ടാക്കാനാ പേപ്പറെല്ലാം മുറിച്ചിങ്ങനെ ഇതാക്കിയിട്ടില്ലല്ലേ?
എന്റെ മോനെ കുറ്റം പറഞ്ഞേ.
Thank യുടാ, ഞാൻ അതങ്ങ് മറന്നുപോയി. ഉപ്പ പിന്നെ പണ്ടേ ഓർക്കലില്ല. Thanks ട്ടാ.